ഇസ്രായേൽ എന്നും ഇന്ത്യയുടെ ഒരു നല്ല സുഹൃത്താണ്. ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന നല്ലൊരു സുഹൃത്ത് ബന്ധമാണ് ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ളത്. ഇന്ത്യയുടെ നല്ല സുഹൃത്താണ് ഇസ്രായേൽ എന്ന് ഇസ്രായേൽ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. അതായത് ഇസ്രായേലിന് മാത്രം സ്വന്തമായുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഇന്ത്യക്ക് ഇസ്രായേൽ കൈമാറുന്നു. ഇസ്രായേൽ വികസിപ്പിച്ചെടുത്ത അത്യാധുനിക സാങ്കേതിക വിദ്യകളാണ് സുഹൃത്തായ ഇന്ത്യക്ക് ഇസ്രായേൽ കൈമാറുന്നത്. ശത്രുക്കളെ നേരിടാൻ ഇസ്രായേൽ വികസിപ്പിച്ച അണ്ടർ വാട്ടർ സാങ്കേതിക വിദ്യകൾ ഇന്ത്യക്ക് ഇസ്രായേൽ കൈമാറുന്നു. ഇന്ത്യൻ നാവികസേനയ്ക്കായി വളരെ നൂതനമായ സംവിധാനങ്ങൾ നിർമ്മിക്കാൻ പ്രാദേശിക കമ്പനികളെ പ്രാപ്തമാക്കുന്ന വിധത്തിലുള്ള സാങ്കേതിക വിദ്യകളാണ് ഇസ്രായേൽ ഇന്ത്യക്ക് കൈമാറുന്നത്. ഇസ്രായേൽ വികസിപ്പിച്ചെടുക്കുന്ന യുദ്ധോപകരണങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യയിലേക്കാണ്. ഇപ്പോൾ റാഫേൽ ഡിഫൻസ് കമ്പനി വികസിപ്പിച്ചെടുത്തതാണ് ഇസ്രായേലിലെ ഈ സാങ്കേതിക വിദ്യകൾ. മേക്ക് ഇൻ ഇന്ത്യ നയത്തിന് അനുസൃതമായി ഇതുവഴി ഇന്ത്യയിൽ ഉൽപാദനം നടത്തും. റാഫേലും ഇന്ത്യൻ കമ്പനിയായ ഭാരത് ഡൈനാമിക്സും തമ്മിൽ അടുത്തിടെ ഈ കരാർ ഒപ്പിട്ടിരുന്നു. ഈ കരാർ പ്രകാരം BDL റാഫേലിന്റെ അത്യാധുനിക അണ്ടർ വാട്ടർ സംവിധാനങ്ങൾ നിർമ്മിക്കും. ഈ അണ്ടർ വാട്ടർ സംവിധാനം എന്ന് പറയുന്നത് ടോർപിഡോകളിൽ നിന്ന് കപ്പലുകളെയും അന്തർവാഹിനികളെയും സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് ഇസ്രായേൽ കമ്പനിയുടെ ഈ അണ്ടർ വാട്ടർ സംവിധാനം. ഇത്തരത്തിൽ കപ്പലുകളെയും അന്തർവാഹിനികളെയും സംരക്ഷിക്കുന്ന ടോർബസ്റ്റർ ആണ് ഇന്ത്യയിൽ ആദ്യമായി നിർമ്മിക്കുന്ന ഈ സംവിധാനം. അതായത് യുദ്ധമേഖലയിൽ ടോർപിഡോകളുടെ ഭീഷണി അന്തർവാഹിനികൾക്ക് മാത്രമല്ല, കപ്പലുകൾക്കും സങ്കീർണമായ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. കപ്പലുകൾക്കായുള്ള സമഗ്രമായ ടോർപിഡോ പ്രതിരോധ സ്യൂട്ടിൽ വളരെ ഫലപ്രദമായ black fish, monk fish torpedo detection, alert sonar, hull mounted sonar എന്നീ സംവിധാനങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. കപ്പലുകൾ കടലിലായിരിക്കുമ്പോൾ തുടർച്ചയായി പ്രവർത്തിക്കാനും ടോർപിഡോകളെ കണ്ടെത്താനും ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയാണ് ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ഈ ടോർപിഡോകളെ നിർവീര്യമാക്കാൻ കപ്പലുകളിൽ ഘടിപ്പിക്കാൻ കഴിയുന്ന റാഫേലിന്റെ പ്രത്യേക സംവിധാനവും ഈ സ്യൂട്ടിലുണ്ട്. കൂടാതെ ഈ സ്യൂട്ടിൽ റാഫേലിന്റെ Torbuster SP hand kill decoy feature ചെയ്യുന്നു. ഇത് കപ്പലുകളിൽ തന്ത്രപരമായി ഘടിപ്പിച്ച് ഇൻകമിംഗ് ടോർപിഡോകളെ കബളിപ്പിക്കാനും നിർവീര്യമാക്കാനും കഴിയും. ഇത് കപ്പലുകൾക്ക് ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നിർണായക നിമിഷങ്ങളാണ് നൽകുന്നത്. ഈ ഇസ്രായേലി കമ്പനിയുടെ അഭിപ്രായത്തിൽ ടോർബസ്റ്റർ SP-ന് നിഷ്ക്രിയവും സജീവവുമായ ടോർപിഡോകളിൽ നിന്ന് വേക്ക് ഹോമിംഗ് ടോർപിഡോകളിൽ നിന്നും പ്രതിരോധിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഈ ടോർപിഡോകളുടെ കാര്യത്തിൽ ടോർബസ്റ്റർ SP-ക്ക് കപ്പലിൽ നിന്ന് ടോർപിഡോയെ ആകർഷിക്കാൻ കപ്പലിന്റെ അതേ ശബ്ദം അനുകരിക്കാനാകും. ഈ ടോർബസ്റ്റർ SP രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഇൻകമിംഗ് ടോർപിഡോകളെ നിർവീര്യമാക്കുന്നതിനും വീണ്ടും ആക്രമണങ്ങൾ തടയുന്നതിനുമാണ്. അതുപോലെ തന്നെ ഈ ഇസ്രായേലി കമ്പനിയുടെ അഭിപ്രായത്തിൽ ടോർപിഡോ ആക്രമണങ്ങളിൽ നിന്ന് ഉപരിതല കപ്പലുകൾക്ക് ആത്യന്തിക സംരക്ഷണം നൽകുന്ന ഒരു ഫോഴ്സ് മൾട്ടിപ്ലയർ ആണ് അതിന്റെ ടോർപിഡോ ഡിഫൻസ് സ്യൂട്ട്. ഇത് കപ്പൽ ഓപ്പറേറ്റർമാർക്ക് കടലിൽ ഗുണപരമായ നേട്ടം നൽകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.